ഹായ്, ഹലോ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്ന് നമുക്ക് ദീപാവലിക്ക് വിളക്ക് വെക്കാം കേട്ടോ. എല്ലാവരും വെച്ചിട്ടുണ്ടോ വിളക്ക് ദീപാവലിക്ക്? ഞാനിവിടെ കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഒന്ന് ഹോസ്പിറ്റലൊക്കെ പോയി വരുന്നേ കാരണം ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പൊ നമുക്കിന്ന് വെക്കാം. ആഹാ, നല്ല ഐശ്വര്യം. കരണ്ടും പോയി, നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ ഇവിടെ. അവിടെ നിങ്ങൾക്കുണ്ടോ അവിടെ കാറ്റും മഴയും? അപ്പോ ഞാനിനി നമുക്ക് വിളക്കൊക്കെ വെക്കുന്ന ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ വിളക്ക് കത്തിച്ച് നമുക്ക് ചിരാത് കത്തിക്കാം.
അപ്പോ നമുക്കിത് എണ്ണ ഒഴുക്കി വിളക്ക് വെക്കാൻ നോക്കാട്ടോ. നല്ല ലേറ്റായി, നല്ല മഴയുണ്ട് ഇവിടെ. അപ്പൊ ദാ എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഞാന്.
നാശം. ഇത് പുതിയതല്ല, കണ്ടാ മനസ്സിലാവൂല.
അപ്പൊ ഇതാ നമ്മളെ വീട്ടില് നമ്മള് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇതാ മക്കളൊക്കെ ഇതാ
ഞങ്ങള് ഇന്ന് ചിരാത് കത്തിച്ചേ.
താഴെ സ്റ്റെപ്പിൽ വെച്ചില്ല കേട്ടോ.
നമുക്ക് ദീപാവലി ഹാപ്പി സന്തോഷം സന്തോഷം കുട്ടിക്ക് ഞങ്ങളെ കുട്ടിക്ക്.
എന്താന്നറിയോ, മഴ പെയ്തു. ആ, അവർക്ക് സന്തോഷാണ്, മക്കളെ സന്തോഷത്തിനാട്ടോ ഞാനിത് വെച്ചത് തന്നെ.
അമ്മ ലേറ്റർ വെക്കാനാ.
അവിടെ വെച്ചോ.
ഞങ്ങളെ വീട്ടിൽ ചിരാന്തി കത്തിക്ക്.
നേരത്തെ കത്തിക്കുമ്പോഴൊക്കെ നല്ല ഇതായിരുന്നു കേട്ടോ, മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് ഇവിടെ വെച്ചില്ല കേട്ടോ, അല്ലെങ്കിൽ വെക്കായിരുന്നു.
ഏ ഇല്ലേ വിളക്ക്? ആ,
ഭയങ്കര മഴയായിരുന്നു അപ്പൊക്കെ.
അപ്പൊ ഇതാ നമ്മള് വിളക്കൊക്കെ വെച്ചു.
നമ്മളുടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതാ ആ, ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ കേട്ടോ.
യെസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ബൈ.
അപ്പൊ ബൈ. നമുക്ക് നേരെ നല്ല ഫോട്ടോസൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ ഫോട്ടോസ് എടുക്കട്ടെ.
കേട്ടോ.